എൻ്റെ പേര് ഗാംഗോഷ് ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു മനുഷ്യ മനസ്സിൽ നിന്നാണ് ഓരോ യുദ്ധങ്ങളും ആരംഭിക്കുന്നത് യുദ്ധങ്ങൾ നാശങ്ങൾ മാത്രമാണ് വിതയ്ക്കുന്നത് അതിനുത്തമ ഉദാഹരണമാണ് രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ ഫലമായി അമേരിക്ക ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ആഗസ്റ്റ് ആറ് ഒമ്പത് ദിവസങ്ങളിലായി ജപ്പാനിലെ കൊച്ചു നഗരങ്ങളായ ഹിയോഷിബയിലും നാഗസാക്കിയിലും അണുബോംബു പ്രയോഗിച്ചതിനെ തുടർന്നുള്ള ദുരന്തങ്ങൾ അനുഭവിക്കുന്നത് അവിടുത്തുള്ള പുതുതലമുറയെ പോലും മാറാ രോഗങ്ങൾ വേട്ടയാടുന്നതിനെ ആ ഒരു യുദ്ധം കാരണമായി